നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
മലപ്പുറം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന മാഫിയ രാജിലും ക്രിമിനൽ വൽക്കരണത്തിനെതിരെയും പരാതി പറയാനെത്തിയ സ്ത്രീയെ പോലും ദുരുപയോഗം ചെയ്യുന്ന പോലീസ് നടപടിക്കെതിരെയും ആരോപണ വിധേയരായ എസ്പി സുജിത് ദാസ്, ഡിവൈഎസ്പി വി വി ബെന്നി എന്നിവരെ അന്വേഷണ വിധേയമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു താനൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മലപ്പുറം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന മാഫിയ രാജിലും ക്രിമിനൽ വൽക്കരണത്തിനെതിരെയും പരാതി പറയാനെത്തിയ സ്ത്രീയെ പോലും ദുരുപയോഗം ചെയ്യുന്ന പോലീസ് നടപടിക്കെതിരെയും ആരോപണ വിധേയരായ എസ്പി സുജിത് ദാസ്, ഡിവൈഎസ്പി ബെന്നി എന്നിവരെ അന്വേഷണ വിധേയമായി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു താനൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധം.
യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം!
നമ്മുടെ ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്നതിന് വേണ്ടി പോലീസ് നിരന്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ ആഭ്യന്തര വകുപ്പും പോലീസും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീയുടെ പരാതി നോട്ടം കൊണ്ടുപോലും ഒരു സ്ത്രീയെ അനാവശ്യമായി നോക്കി എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്ന പോലീസ് വി വി ബെന്നിക്കെതിരെയും അതുപോലെ തന്നെ ഡിവൈഎസ്പി വി വി ബെന്നിക്കെതിരെയും സിഐ വിനോദിനെതിരെയും അതുപോലെ സൂചിപ്പിക്കാനുള്ളത് സുജിത് ദാസ് ഐപിഎസിനെതിരെയും കേസെടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.
നൌഷാദ് പറപ്പൂത്തടം, ഉബൈസ് കുണ്ടുങ്ങൽ, V K Jaleel, U A Razak, T Niyas, A P Saithalavi, Saithalavi തൊട്ടിയിൽ, സമീർ ചിന്നൻ, ഇസ്മായിൽ അയ്യായ, എം പി നിസാം, കെ സൽമ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
തിരുനാവായുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബിഐഎസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.